SpritualTalksിന്റെ മറ്റൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ ജൂലൈ മാസം ജീവിതം മാറിമറിയുന്ന ദിനങ്ങളാണ് വരാൻ പോകുന്നത്. ശുക്രൻ ഉദിക്കുന്ന ആറ് നാളുകാർ ആരൊക്കെയാണ് എന്ന് ഇന്നത്തെ അധ്യായത്തിൽ നമുക്ക് നോക്കാം. ജൂലൈ മാസം തുടങ്ങുമ്പോൾ നാം അറിഞ്ഞിരിക്കേണ്ട ചില പ്രത്യേക കാര്യങ്ങളുണ്ട്. അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ജ്യോതിഷപരമായി പറയുകയാണെങ്കിൽ അനുകൂലമായ പല മാറ്റങ്ങളും നിങ്ങൾക്കുണ്ടാവുന്ന ഒരു സമയമാണ് എന്നതിൽ ഒരു സംശയവും വേണ്ട. ജീവിതത്തിൽ ഉണ്ടാവുന്ന പല മാറ്റങ്ങളും ജ്യോതിഷപരമായി കൂടി നിങ്ങളെ സഹായിക്കുന്നതാണ്. ജൂലൈ മാസത്തിലെ ഭാഗ്യം നിറയുന്ന ചില രാശിക്കാരുണ്ട്. അവർ ആരൊക്കെയാണെന്നതും എന്താ എന്താണെന്നതിനെക്കുറിച്ചുമൊക്കെ നമുക്ക് നോക്കാം. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തേഴ് നാളുകാരിൽ ചില നക്ഷത്രക്കാരിൽ ഭാഗ്യ നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ശുക്രൻ ഉൾപ്പെടെയുള്ള ഗ്രഹങ്ങൾ അനുകൂല സ്ഥാനത്താണ് ഈ സമയം നിൽക്കുന്നത് എന്ന് തന്നെയാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകതയും. രാശിമാറ്റവും നക്ഷത്രബലവും എല്ലാം നിങ്ങളിൽ അനുകൂലമായ പല നേട്ടങ്ങളും കൊണ്ടുവരുന്നു. ആഗ്രഹിക്കുന്ന പോലെ ജീവിതം മാറുന്ന അവസ്ഥയുണ്ടാവുന്നു എന്നതിൽ സംശയം വേണ്ട. ജീവിതത്തിൽ സന്തോഷം നിറയുന്ന നിരവധി അവസരങ്ങൾ നിങ്ങളെ തേടി വരുന്നു എന്നത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകതയും. ആരൊക്കെയാണ് ഭാഗ്യ നക്ഷത്രക്കാരെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് ഭരണി നക്ഷത്രമാണ്. ജൂലൈ മാസം നിരവധി അനുകൂല ഫലങ്ങൾ ഉണ്ടാവുന്ന ഒരു മാസമാണ് എന്നതിൽ സംശയം വേണ്ട. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കുന്നതിന് അനുകൂലമായ സാഹചര്യം തേടി വരുന്നു. പലപ്പോഴും പ്രതീക്ഷിച്ചിരുന്ന നേട്ടങ്ങൾ, അത് സാമ്പത്തിക നേട്ടമായാൽ പോലും നിങ്ങളെ തേടി വരുന്നു. കർമ്മരംഗത്തുണ്ടാകുന്ന സാഹചര്യങ്ങൾ അനുകൂലമാവുന്നത് ജീവിതം മാറ്റിമറിക്കും. ജീവിതത്തിൽ എക്കാലവും സന്തോഷവും സമാധാനവും നിലനിർത്തും. സാമ്പത്തികമായി രാജാവിനെ പോലെ ജീവിക്കുന്നതിനുള്ള യോഗം ഈ നക്ഷത്രക്കാരിൽ ഉണ്ടാവുന്നു. അടുത്ത കാർത്തികയാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് കർമ്മരംഗത്ത് മികച്ച മാറ്റങ്ങൾ ഉണ്ടാവുന്ന മാസമാണ് ജൂലൈ മാസം. എല്ലാ മേഖലയിലും ഇവർ വിജയം കരസ്ഥമാക്കുന്നു. പലപ്പോഴും മക്കളുടെ സന്തോഷത്തിൽ പങ്കുചേരുന്നതിനും മികച്ച ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിനും സാധിക്കും. പല വിധത്തിലുള്ള സന്തോഷകരമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നു. സാമ്പത്തിക സ്ഥിതിയിൽ അനുകൂലമായ പല മാറ്റങ്ങൾ ഉണ്ടാവുന്നു. ജോലിയിൽ മാറ്റങ്ങൾ നിങ്ങളെ തന്നെ അഭിമാന നേട്ടങ്ങൾ ഉണ്ടാകും. രാജയോഗ ഫലങ്ങളാണ് നിങ്ങൾക്കുണ്ടാവുന്നത്. അടുത്ത മകീരമാണ്. മകീര നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാവുന്നു. വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിലുള്ള അവസരങ്ങൾ തേടി വരുന്നു. പലപ്പോഴും എല്ലാ തരത്തിലുള്ള നേട്ടങ്ങളും നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ പ്രതീക്ഷിക്കാത്ത മാറ്റം ഉണ്ടാവുന്നു. പണത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ കൈകാര്യം ചെയ്യാൻ സാധിക്കും. വിദേശവാസത്തിനും പഠനാവശ്യങ്ങൾക്കും പോകുന്നതിനും പല ഉള്ള യോഗങ്ങൾ കാണുന്നു എന്നതാണ് സത്യം. ഉത്രം നക്ഷത്രക്കാർക്ക് ജൂലൈ മാസത്തിലെ അവരുടെ മാനസികാരോഗ്യം മികച്ചതായിരിക്കും. സന്തോഷകരമായ പല നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നു. സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളെ തേടി വരും. കൂടാതെ ലോൺ, ചിട്ടി, ലോട്ടറി എന്നിവയും നിങ്ങൾക്ക് അനു ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം തന്നെ മികച്ച രീതിയിൽ ഉള്ളതായിരിക്കും. പ്രശ്നങ്ങൾ പരി പ്രതിരോധിക്കാനും അതുവഴി ജീവിതത്തിൽ പ്രതിസന്ധികളെ ഒഴിവാക്കി വിടുന്നതിനും ഈ മാസത്തിൽ നിങ്ങൾക്ക് സാധിക്കുന്നു. വിദേശത്ത് താമസിക്കുന്നതിനും ജോലിയുടെ ലൂടെ സമ്പാദിക്കുന്നതിനുള്ള ഉള്ള സാധ്യതയുണ്ട്.
അടുത്ത അത്തം നക്ഷത്രക്കാരാണ്. അത്തം നക്ഷത്രക്കാരെ നിരവധി നേട്ടങ്ങൾ ഉണ്ടാവുന്ന സമയമാണ് ജൂലൈ മാസം എന്നതിൽ സംശയം വേണ്ട. പലപ്പോഴും നിർണായകമായ പല മാറ്റങ്ങളും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഈ മാസത്തിലാണ്. ജോലിയിൽ പ്രൊമോഷനും ശമ്പള വർധനവും ഉണ്ടാവുന്നതിനുള്ള സാധ്യതയുണ്ട്. കർമ്മരംഗത്തെ മാറ്റങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ പോസിറ്റീവ് മാറ്റങ്ങൾ നൽകുന്നു. നിർണായകമായ പല ഘട്ടങ്ങളിൽ അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുക്കി ഇതിനെ കൈകാര്യം ചെയ്യുന്നതിന് സാധിക്കും. മത്സര പരീക്ഷകളിലൊക്കെ നിങ്ങൾക്ക് വിജയം കണ്ടെത്താൻ സാധിക്കും. അടുത്ത ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാരിൽ അനുകൂലമായ പല മാറ്റങ്ങളും ജൂലൈ മാസം കാത്തിരിക്കുന്നുണ്ട്. ഇവർക്ക് ഒരു കാര്യത്തിനും പ്രതിസന്ധി അനുഭവിക്കേണ്ടി വരില്ല എന്നുള്ള ഒരു സത്യമായ കാര്യമാണ്. ഇവരുടെ സാമ്പത്തിക അടിത്തറ വളരെ ശക്തമായിരിക്കുകയും ചെയ്യുന്നു. ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിൽ പോസിറ്റീവ് മാറ്റങ്ങൾ, അപ്രതീക്ഷിതമായ ലാഭമൊക്കെ ഉണ്ടാകുന്നു. ആശയവിനിമയത്തിൽ മികച്ച മാറ്റങ്ങൾ ഉണ്ടാകുന്നു. പ്രണയിക്കുന്നവർക്ക് അത് വിവാഹത്തിലേക്കും എത്തുന്നതിനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുന്നതിനും അവരുടെ സന്തോഷത്തിൽ പങ്കുചേരുന്നതിനും നിങ്ങൾക്ക് സാധിക്കുന്നു. അപ്പോൾ ഇന്നത്തെ അധ്യായം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞു നിർത്തട്ടെ. നന്ദി, നമസ്കാരം.